എല്ലാവർക്കും അഷ്ടമിയുടെ പുതിയൊരു കാഴ്ചയിലേക്ക് സ്വാഗതം. ഇത് വൈക്കത്ത് വലിയ കവലയിലുള്ള അമ്പലത്തിന്റെ ഗോപുരവാതിലാണ്. ഭയങ്കര ഭയങ്കരമായ രസകരമായ കാഴ്ചകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അഷ്ടമിയുടെ അന്നത്തെ ആ ഒരു വിശേഷ ദിവസത്തിൽ, ഇത്രയും തിരക്കേറിയ ഒരു ദിവസത്തിൽ ആദ്യമായിട്ടാണ് അഷ്ടമി കാണാൻ പോകുന്നത്.
ഇതാണ് ശരിക്കും അഷ്ടമിയുടെ ഇതല്ലേ?
ഒന്നാമത് തിരക്കെനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസാണ്.
ഇങ്ങനെ ഇങ്ങനെ കത്തിച്ച് വെച്ചിട്ട് ഇവിടുന്ന് എതിരേറ്റോണ്ട് പോവാണോ?
പക്ഷെ ഇപ്രാവശ്യം എന്തോ മനസ്സിൽ കാണണം എന്നൊരു മോഹം ഉണ്ടായി പോയി. ഇത് അവിടെ നിന്ന് ഇങ്ങനെ ഉദയനാപുരത്തപ്പനെ എതിരേൽക്കാനായിട്ടുള്ള ഒരുക്കങ്ങളിലൂടെ കാണുന്നത് ആദ്യം കേട്ടോ. അപ്പോൾ നമ്മൾ വിളക്കൊക്കെ വെച്ച് ഭയങ്കരമായ രീതിയിൽ അവർ ആളുകളെല്ലാവരും ചേർന്ന് അവിടെ ഒരുക്കങ്ങളാണ്.
അതാ ചോദിച്ചേ, ഇവിടുന്ന് എതിരേറ്റോണ്ട് ഇങ്ങനെ അങ്ങ് പോവാണോന്ന് ചോദിച്ചേ.
റോഡൊക്കെ നന്നായി വൃത്തിയായിട്ട് കഴുകി, അതുപോലെ തന്നെ നിലവിളക്കൊക്കെ വെച്ച് അതിൽ തിരിയിട്ട് അങ്ങനെ പോകുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിന്റെ രണ്ട് സൈഡും നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ലൈറ്റ്സൊക്കെ ഇട്ട് അലങ്കരിച്ചിട്ടുണ്ട്, വിളക്ക് കത്തിച്ച് അലങ്കരിച്ചിട്ടുണ്ട്. അല്ലാതെ പല രീതിയിൽ ഭംഗിയായിട്ട് ഇതെല്ലാം മനോഹരമായിട്ട് മാർബിളൊക്കെ വെച്ച് ഒത്തിരി കാണാനാണെങ്കിൽ ഇഷ്ടംപോലെ കാഴ്ചകളുണ്ട്.
ഭഗവതി ക്ഷേത്രം.
വളരെ മാത്രമല്ല, ഒരുപാട് കാഴ്ചകളിലൂടെയാണ് കടന്നു പോകുന്നത്.
കണ്ണുകളും കാർമുകിലഴകൊത്ത കാർകൂന്ത ഭക്തകോടികളെ സ്വീകരിക്കുവാൻ ഒരുങ്ങിക്കഴിഞ്ഞു കൊച്ചാലും ചുവട്ടിലെ ഗംഭീരമായ ഏഴുനില പൂരപ്പന്തൽ.
ഇവിടുന്ന് നേരെ നമ്മൾ നടന്നു വരുന്നത് ആദ്യം കണ്ടത് ആലിച്ചൂടാണ്. ആലുംചുവട് ദേവിയുടെ ഒരു കാഴ്ചകളാണ്. അഷ്ടമി ആദ്യത്തെ ഗോപുരവാതിലാണ് കാണുന്നത്.
പൂരഭൂമികളെ വർണ്ണാഭമാക്കി തീർക്കുവാൻ വൈദഗ്ധ്യം സിദ്ധിച്ച നാദം പന്തൽ വർക്ക്സ് എടപ്പാൾ ഒരുക്കുന്ന വർണ്ണാഭമാകുന്ന ഈ പൂരപ്പന്തൽ വൈക്കത്തഷ്ടമി കൂടുവാൻ വരുന്ന ഓരോ ഓരോ കണ്ണുകളെയും കൊച്ചാലും ചുവട്ടിലേക്ക് ആകർഷിക്കും.
നല്ല രസമാണ് ഇത് കാണാൻ. ഒരുപാട് ആളുകൾ എന്ന് പറഞ്ഞാൽ എണ്ണിയാൽ ഒടുങ്ങാത്ത അഷ്ടമി കാഴ്ച കാണാൻ വന്ന ആളുകളാണ്. തന്നെ ഭയങ്കരമായിരുന്നു. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഇത് കാണുന്നത്. അപ്പോൾ ഭയങ്കരമായ ഒരു ഭംഗിയും അഷ്ടമിയുടെ ലങ്കാരവും ഒക്കെ പ്രത്യേക രസമാണ് കാണാൻ. ഇഷ്ടം പോലുണ്ട് കുട്ടികളായാലും. നമ്മ ചെന്ന് കണ്ട് ഞാൻ വേറൊരു ലോകത്തേക്കായ പോലെയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് കാണുമ്പോൾ കാണുന്നില്ല, ഒരാൾ പോലും ആ കാണുന്ന ഒരു മനുഷ്യൻ ലോകത്ത് ഇല്ലെന്ന് പറഞ്ഞേ അത്രയും സന്തോഷത്തോടെ ഈ കാഴ്ച കാണുന്നത്.
തീരുന്നില്ല, തീരുന്നില്ല കൊച്ചാലും ചുവട്ടിലെ ആഘോഷങ്ങൾ.
എനിക്ക് ഇത് ഭയങ്കര അനുഭവമായിരുന്നു, കാരണം നമ്മൾ ആദ്യമായിട്ടാണ്.
പ്രാതലൂട്ടിന്റെ പുണ്യം നിറയുന്ന വൈക്കത്തിന്റെ അന്നദാന തിരുനാളിൽ അന്നദാനമൊരുങ്ങും.
ഇതാ കാണുന്നത് അമ്മയുടെ കൊച്ചാലും ഭഗവതിയുടെ എതിരേൽക്കാൻ വെച്ചിരിക്കുന്ന കാഴ്ചകളാണ്.
51 പറ അരിയുടെ അന്നദാന പെരുമയുമായി ഇത്തവണയും കൊച്ചാലും ചുവട് വൈക്കത്തിന്റെ അന്നദാന മഹിമ കാക്കും.
നമ്മളിതിലേക്ക് പോകുന്ന മെയിൻ പ്രധാനപ്പെട്ട വാതിൽ ഇതാണ്. എല്ലാവരും
അന്നദാന പ്രഭുവിന്റെ മണ്ണിലേക്ക് വന്നെത്തുന്ന ഒരു വയറുപോലും വിശന്ന് മടങ്ങാൻ പാടില്ലെന്ന സത്യം ഊട്ടിയുറപ്പിച്ചു തന്നെ ഒരുങ്ങുന്ന ഈ അന്നദാനത്തിൽ സർവാത്മന പങ്കുചേരുവാൻ, അന്നപ്രസാദം ഭുജിക്കുവാൻ.
സ്വീകരിക്കാനായിട്ട് ചടങ്ങുകളാണ്. ഭയങ്കര മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഇഷ്ടംപോലെ നിരനിരയായിട്ട് വിളക്കുകൾ, ഒരു സൈഡിൽ കൂടെ ആളുകൾ നടന്നു പോകുന്നു, ഒരു സൈഡിൽ കൂടെ കണ്ടുവരുന്നവർ തിരിച്ചു വരുന്നു. അതിനിടയ്ക്ക് ആളുകൾ ഇതുപോലുള്ള മനോഹരമായ ചിത്രങ്ങൾ വിവിധ തരത്തിലുള്ള കളറുകൾ ഉപയോഗിച്ചുകൊണ്ട്, അല്ലെ പൊടികൾ ഉപയോഗിച്ചുകൊണ്ട് മനോഹരമായിട്ട് അയ്യപ്പന്, മഹാദേവന്, അങ്ങനെ പല എത്ര മണിക്കൂറുകൾ എഫേർട്ട് എടുത്തിട്ടാണ് ഇവരിത് ചെയ്യുന്നതെന്നുള്ളതാണ് അതിലേറെ സന്തോഷം ഉണ്ടാക്കിയ കാര്യം. കൂടാതെ ഇങ്ങനെ രണ്ട് സൈഡിലും, ഇത് ഏകദേശം ഒരു സൈഡിലത്തെ കാഴ്ചകളേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ തന്നെ റോഡിന്റെ ഇരുവശത്തുമായിട്ടാണ് ഇതുപോലുള്ള ഭംഗിയുള്ള സംഭവങ്ങൾ കച്ചവടത്തിനായിട്ട് നിരത്തി വെച്ചിരിക്കുന്നത്.
അഷ്ടമി കാഴ്ചകളാ.
ആളുകൾ ഇഷ്ടംപോലെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. ഭംഗിയുള്ള പ്ലേറ്റുകൾ, കുപ്പിപ്പാത്രങ്ങൾ, കുഞ്ഞു കുഞ്ഞു ഭരണികൾ. പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകളിത് കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇത് കണ്ടോ ഭംഗിയുള്ള, അത്ര ഭംഗിയായിട്ടുള്ള
വർണ്ണാഭമായ ഭംഗികൾ, കുപ്പികൾ.
പോട്ടുകളൊക്കെയാണെന്നറിയോ അവിടെ വെച്ചേക്കുന്നത്. അതുപോലെ ഇഷ്ടം പോലെ സംഭവങ്ങൾ.
ഇത് കണ്ടോ അച്ഛാ?
ഇത് കരിങ്കല്ല് ഉണ്ടാക്കിയിട്ടുള്ള കൽഭരണിയുടെ സംഭവങ്ങൾ, അതുപോലെ തന്നെ ഇടിക്കല്ല്, വിളക്ക്, കുത്തുവിളക്ക്, ആമാവ്.
വിളക്ക്. വാവ്, സൂപ്പറല്ലേ? കല്ല കൊത്തി വെച്ചേക്കുന്ന കേട്ടോ. അടിപൊളി വിപണി.
പണയത്തിലിരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കുവാൻ സഹായിക്കുന്നു.
പിന്നെ ഇത് അമ്പലത്തിൻ്റെ പ്രധാനപ്പെട്ട വാതിലാണ്.
Sneha Gold, Perumal,
അതിലൂടെ അവിടെ എല്ലാം നല്ല ഡെക്കറേഷൻസ് ആയിരുന്നു. ഞാൻ ഹരിയേട്ടനും കൂടെയാണ് പോയത്.
TV Puram road, Vaikom.
കുട്ടികളൊന്നും കൊണ്ടുപോയില്ല. കുട്ടികളൊക്കെ പകൽ പോയി അഷ്ടമി കണ്ടു.
ഗുണമേന്മയുള്ള പെയിന്റുകൾ വാങ്ങാം, മികച്ച വിലക്കുറവ്.
ഞങ്ങളിത് ഓർക്കാപ്പുറത്ത്, അതായത് നിമിച്ചിരിക്കാത്തുള്ളൊരു യാത്രയായിരുന്നു.
ഇത് കണ്ടോ അച്ഛാ?
Colour consulting, Asian Birla Opus,
എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു രീതിയിൽ ഞങ്ങൾ പോകണം.
അഷ്ടമി കാഴ്ചകൾ,
കാരണം അഷ്ടമി എന്ന്
Indigo,
നിറയെ കാഴ്ചകൾ.
പറയുന്നത് ഭയങ്കരമായ ഒരു തിരക്കായതുകൊണ്ട് തന്നെ എനിക്ക് ആ തിരക്കിനോട് അത്ര ഇഷ്ടവുമല്ല.
Nerolac, Surya
അതുകൊണ്ട് തന്നെ
ഇതൊക്കെ അഷ്ടമി
paints.
പക്ഷേ ഇനി ഇത് കാണാൻ തോന്നും.
കാഴ്ചകൾ കണ്ടോ?
കാരണം എന്ന് വെച്ചാൽ അത്രയും ഭംഗിയായിരുന്നു. പിന്നെ റോഡിൽ തന്നെ പൂക്കൾ കൊണ്ട് ശിവലിംഗമുണ്ടാക്കി അതിൽ ഭംഗിയായിട്ട് അവരൊരുക്കുന്നു.
Aransis perfume, Reliance KFC building, Kochuparambu, Vaikom.
എന്ത് രസകരമായ കാഴ്ചയാണ് അതൊക്കെ. ശരിക്കും നമ്മൾ ഇതുവരെ മിസ്സായല്ലോ എന്നാണ് പിന്നീട് എനിക്ക് തോന്നിയത് കേട്ടോ.
04829290991, 83308901.
ഓരോ തവണയും നമ്മളിത് കാണുമ്പോൾ നമുക്ക് തോന്നും അടുത്ത പ്രാവശ്യം ഇതിലും ഭംഗിയായിട്ട് വന്ന് കൂടണം, അല്ലെ കുറച്ച് നേരം കൂടെ അവിടെ അയൽപക്കത്തിൽ നിന്ന് അടങ്ങിയിരിക്കണമെന്ന് തോന്നും.
അവിടെ നിന്ന് നോക്കുമ്പോഴാ കാണാം ശിവലിംഗം.
എന്തോരം ആളുകളാണ് ഇത് ഭംഗിയായിട്ടിത്
Aransis perfume,
ഇതുപോലെ നിരവധി കാഴ്ചകളുണ്ട്.
വന്ന് കാണാനും കേൾക്കാനും.
Star NHM ഗുണമേന്മയുള്ള
ഇത് റോഡിൽ തന്നെ പൂക്കൾ കൊണ്ട് അവർ അലങ്കരിച്ചിരിക്കുന്നതാണ് ശിവലിംഗം. ഇതിൻ്റെ രണ്ട് സൈഡ്, ഒരു സൈഡിൽ കൂടെ ആളുകൾ കാണാനായിട്ട് പോകുന്നു, ഒരു സൈഡിൽ കൂടെ ആളുകൾ
വലിയ LM
കണ്ടിട്ട് ഇങ്ങനെ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പോൾ ആ പോയ കാഴ്ചയിലാണ് ഒരു കുഞ്ഞു കുട്ടിയുടെ കയ്യിൽ അതുപോലെ. ഇതാണ് പ്രധാനപ്പെട്ട അഷ്ടമിയുടെ പ്രധാനപ്പെട്ട കാഴ്ചകളിൽ ഒന്നാണിത്. ഈ അച്ച് ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യുന്നത്.
കയ്യിലൊക്കെ
കയ്യിൽ മൈലാഞ്ചി പോലത്തെ ഒരു സംഭവം കൊണ്ട് കയ്യിൽ ഒരു മോളത് ചെയ്യുന്നതുണ്ട്. ഞാൻ ആ കുട്ടിയുടെ കയ്യിലേക്ക് നോക്കി. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും. അത് പ്രായഭേദമന്യേ എല്ലാ ആളുകളും ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല രസകരമായിട്ടാണ് അവരുടെ അതിൽ ചെയ്ത് വെച്ച് കഴിയുമ്പോൾ. ഞാൻ ആ മോളെ പിടിച്ചു നിർത്തി ആ കുട്ടിയുടെ കയ്യിൽ അത് കുറേ നേരം ഞാൻ നോക്കിയിരുന്നു. അതിൻ്റെ സന്തോഷവും അതുപോലെ തന്നെ അത് ചെയ്യുന്ന രീതിയും മോൾക്ക് ഭയങ്കര ഹാപ്പിയായി അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇപ്പോൾ യങ്സ്റ്റേഴ്സായിട്ടുള്ള കുട്ടികളൊക്കെ ഇതൊക്കെയാണ് വന്ന് ചെയ്യുന്നത്. പിന്നെ ഉള്ള ഒരു പ്രധാനപ്പെട്ട ഒരു ഭംഗി എന്ന് പറയുന്നത് നിറയെ ആ പരിസരം മുഴുവനും ജമന്തിപ്പൂവിൻ്റെ സ്മെല്ല് നന്നായി. ഞങ്ങൾ ഈ റോഡിൽ പോകുമ്പോൾ ഏകദേശം ഒരു സ്ഥലം തൊട്ട് തന്നെ ഭയങ്കര തലയോലപ്പറമ്പ് ഭാഗം വന്ന തൊട്ടേ ഭയങ്കര തിരക്കായി തുടങ്ങിയായിരുന്നു. കണ്ടോ ഭംഗിയായിട്ട്, എത്ര ഭംഗിയായിട്ടാണ് ഞാൻ ആ കുട്ടീനെ പിടിച്ചു നിർത്തി അതത് കാണാൻ വേണ്ടിയിട്ട് നോക്കുന്നത്.
കാണിച്ചു മോനെ, കാണിച്ചടാ. സൂപ്പർ കേട്ടോ, അടിപൊളി.
നല്ല രസകരമായിരുന്നു അത് കാണാൻ. പിന്നെ ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ആളുകൾ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. പോകുന്നവരും വന്നവരും ആരും വരുന്നവരൊന്നും പോകുന്നില്ലെന്ന് തോന്നിപ്പോ, അത്രയും തിരക്കുകളാണ്.
അഷ്ടമി
അപ്പോൾ ഇതെൻ്റെ മുൻവശം, ഇതെൻ്റെ പുറകുവശം. അത്രയും നമ്മൾ ചുമ്മാ വഴി നിന്ന് കൊടുത്താൽ മതി, ആളുകൾ കൊണ്ടുപോയിക്കോളും.
ഇതാണ് മറ്റമ്പലം.
പിന്നെ ഒരു പ്രധാനപ്പെട്ട ഭംഗിയാണ് ഇതുണ്ട്. ഇതൊക്കെ റോഡ് അമ്പലത്തിൻ്റെ സൈഡ് വശത്താണ് കേട്ടോ.
നിറയെ അഷ്ടമി കാഴ്ചകളാ.
പല പല സംഭവങ്ങളും കയ്യിൽ കാശുമായി പോയാൽ ഇഷ്ടം പോലെ നമുക്ക് വാങ്ങിക്കൊണ്ട് വരാൻ പറ്റുന്ന രീതിയിൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള മാലകൾ, എന്ത് ഭംഗിയുള്ള മുത്തുമാലകളൊക്കെയാണെന്നറിയോ അവിടെ തൂക്കിയിട്ടിരിക്കുന്നത്.
ഇതൊക്കെയാണ് അഷ്ടമി എന്ന് പറയുന്നത്. പിന്നെ മാല കണ്ടോ, കഴുകുന്ന മാല. ഇതൊക്കെയാണ് പ്രധാന അഷ്ടമി കാഴ്ചകൾ.
അതുപോലെ തന്നെ പിന്നെ ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല. ഇതെന്തൊക്കെയോ വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് അവരത് വേവിച്ച് കഴിക്കാൻ സ്നാക്സ് പോലെ കൊടുക്കുന്നു. പിന്നെ ഒരു അച്ഛൻ്റെ സംഭവം, പിന്നെ ഇഷ്ടംപോലെ മാല, കമ്മൽ, വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള, അതായത് നമ്മൾ സ്ത്രീകൾ നോക്കി നിന്ന് പോകുന്ന രീതിയിലുള്ള ഭംഗിയുള്ള സംഭവങ്ങൾ, കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനായിട്ട് കണ്ണാടികൾ, അതുപോലെ തന്നെ കളിപ്പാട്ടങ്ങൾ.
ഹലോ, ആ പറ്റി വൈക്കത്താ. ആ അമ്പലത്തിലാ. അമ്പലത്തിൽ അകത്ത് കയറിയില്ല.
ഇതിൻ്റെ ഒരു സൈഡാണ്, ഞാനൊരു സൈഡ് മാത്രമേ പിടിച്ചുള്ളൂ. ഇതിൻ്റെ ഇരുവശത്തും, റോഡിൻ്റെ ഇരുവശത്തും ഇതുപോലെ ഭംഗിയായിട്ടാണ് ഉള്ള സംഭവങ്ങളാണ് നിരത്തി വെച്ചിരിക്കുന്നത്.
ആണോ? ആ
ഇതിങ്ങനെ അമ്പലത്തിൻ്റെ ഒരു സൈഡിൽ കൂടെ പോയി വടക്കേ നട, കിഴക്കേ നട, അങ്ങനെ പടിഞ്ഞാറേ നട, അങ്ങനെ എല്ലാ പ്രധാന ഗോപുരവാതിലുകളിലെല്ലാം ഇതുപോലെ കച്ചവടങ്ങളുണ്ട്.
പിള്ളേര് വൈകുന്നേരം വന്നു.
വഴിയിലെ വഴിയോര കാഴ്ചകൾ ഇഷ്ടംപോലെ കാണാനുണ്ട്.
പിള്ളേരെ കൊണ്ടുവന്നില്ല.
പിന്നെ കളിപ്പാട്ടങ്ങളുണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ജ്യൂസ് കടയുണ്ട്, അങ്ങനെ പല വെറൈറ്റി സംഭവങ്ങൾ.
പിള്ളേര് രണ്ടുപേരും പകല് പോന്നു. ഭയങ്കര തിരക്കാ.
ശരിക്കും അഷ്ടമി കാഴ്ചകൾ തന്നെയാണിത്.
ഞങ്ങളിഞ്ഞ് പോകുന്നത് തലയിലപ്പുറത്ത് തൊട്ട് തന്നെ ഭയങ്കര തിരക്കായിരുന്നു.
കുറേ വർഷങ്ങളായിട്ട് എനിക്ക് മിസ് ചെയ്തതാണ്.
വണ്ടി മുഴുവൻ ബ്ലോക്കായിരുന്നു.
പക്ഷേ ഇപ്രാവശ്യം ഞാനത് കാണാൻ പോയി കണ്ടു സന്തോഷത്തോടെ. ഞാനും കുട്ടികൾ വരാഞ്ഞത് അവർ പകൽ പോയത് കൊണ്ടാണ്.
തൊഴാൻ പറ്റുന്നുണ്ടോ?
കാരണം ടയേർഡാവും കേട്ടോ, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
വെളുപ്പിനെ പോയിട്ടുണ്ടോ?
കുഞ്ഞുങ്ങളെന്നല്ല, എല്ലാവരും ടയേർഡാവും.
തമ്പുരാപ്പള്ളി. ആ ഭയങ്കര തിരക്കാ.
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാഴ്ചയാണ് കേട്ടോ ജമന്തി പൂ. കാരണം അഷ്ടമിക്ക് പോയിട്ട് തിരിച്ച് വരുന്നവരുടെ തലയിൽ, മിക്ക ആളുകളുടെയും സ്ത്രീകളുടെ തലയിൽ ജമന്തി പൂ ഉണ്ടാവും.
ഞങ്ങളിനി ഇടയ്ക്കാണ്ട് വന്ന് തൊഴാൻ പറ്റും.
അതൊരു അഷ്ടമി കാഴ്ചയാണ്. കാരണം അഷ്ടമിക്ക് പണ്ടൊക്കെ ഇവർ പറയണേക്കാം, തിരിച്ച് വരുമ്പോൾ കുറേ ജമന്തി പൂവും കൊണ്ടാണ് പിറ്റേ ദിവസം സ്കൂളിൽ പോകുമ്പോൾ ചേച്ചിമാർക്കൊക്കെ വെച്ച് കൊടുത്ത് വിടാനായിട്ട്. അവർക്കറിയാം അഷ്ടമിക്ക് പോയി എന്നുള്ളതിൻ്റെ ഒരു സിമ്പലാണ് ജമന്തിപ്പൂ തലയിൽ ചൂടി പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അവർ അഷ്ടമി പങ്കെടുത്തിട്ടുണ്ടെന്ന്.
ഹലോ,
അങ്ങനെ അപ്പോൾ അങ്ങനെ നല്ല കോഴിയുടെ ശബ്ദം ഭയങ്കരമായിട്ട്.
ഭയങ്കര തിരക്കാ.
അപ്പോൾ അങ്ങനെ ഒരു സന്തോഷമാണ്. ഇത് ഞങ്ങളിങ്ങനെ നടന്നു പോവാണ്. ഇത് ബീച്ചിലേക്ക് പോകുന്ന റോഡാണ്. പിന്നുള്ള ഭയങ്കരമായ രസകരം, ഭയങ്കര സന്തോഷം കണ്ട ഒരു, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്തൊരു സംഭവമാണ് ഇതുപോലെ കുറേ കപ്പുകൾ. അതിൽ 5 എണ്ണത്തിന് 100 രൂപ, 4 എണ്ണത്തിന് 100 രൂപ. അത് ആ സമയമാവുന്നതുകൊണ്ടാവും കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ കുറേ കൂടെ വില കുറയും.
സജിമോനെ കണ്ടില്ല, അവിടെ ഉണ്ടായിരുന്നു കുറച്ച്.
പിന്നെ കുറേ റിങ്സ്, നമ്മുടെ പേരെഴുതിയ മോതിരങ്ങൾ ഉണ്ടാക്കി തരുന്ന കുറേ സംഭവങ്ങൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നു. ശരിക്കും കാണാൻ ഒരുപാടുണ്ട്. പിന്നെ ബീച്ചിലേക്ക് പോകുന്ന റൂട്ടാണ് ഇതെല്ലാം. കടകളിലൊക്കെ ഭയങ്കര എല്ലായിടത്തും തിരക്ക് തന്നെയാണ്. പിന്നെ കുറേ ലൈറ്റ്സ് സംവിധാനങ്ങൾ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. അത് ബീച്ചിൽ ഇരിക്കുന്ന സംഭവങ്ങളാണ്. പിന്നെ കാർണിവൽ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സെക്ഷനിലേക്കൊന്നും ഞങ്ങൾ കയറില്ല. കാരണം ഞാൻ ടയേർഡായി അപ്പം തന്നെ. ഇച്ചിരി ദൂരം നടന്ന് ആൾക്കാരുടെ തിരക്കൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ എനിക്ക് വിഷമിച്ചു. പിന്നെ തിരിച്ച് വരുന്ന വഴി ഉദയനാപുരത്തപ്പനെ എതിരേൽക്കാനായിട്ട് റോഡ് മുഴുവൻ വിളക്ക് കത്തിച്ചപ്പോൾ ഉദയനാപുരത്തപ്പൻ്റെ വന്നു.
ഗുണനിലവാരമുള്ള സ്വർണ്ണാഭരണങ്ങൾ ഏറ്റെടുക്കാനും പണിക്കാനും ഉടനടി Modikarot gold and diamonds, BIS HUID 916 hallmark ആഭരണങ്ങൾ, ബ്രഹ്മമംഗലം മഹാദേവ ക്ഷേത്രത്തിന് സമീപം.
അപ്പോൾ അതിനെ റിസീവ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്, സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവിടെ വിളക്കൊക്കെ കത്തിച്ചു. ഞങ്ങൾ പോകുന്ന വഴിക്ക് തന്നെ അതും കാണാൻ സാധിച്ചു.
വിവാഹാഭരണങ്ങൾ.
പിന്നെ ഞങ്ങൾ അതുവഴി ബീച്ചിൻ്റെ ഇത് ബീച്ചിൻ്റെ സൈഡാണ് കേട്ടോ. ഭയങ്കര ആളുകളാണ്, തിരക്ക് ഭയങ്കരമാണ്. അങ്ങോട്ട് അതിനപ്പുറത്ത് കാർണിവൽ നടക്കുന്നുണ്ട്, ഷോസ് നടക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ കയറി കണ്ടില്ല, കാരണം പറഞ്ഞല്ലോ ആൾക്കൂട്ടമായതുകൊണ്ട്. അപ്പോൾ പിന്നെ ഞാൻ ടയേർഡായി ഭയങ്കരമായിട്ട്. അവിടെ കുറേ നേരം ഞങ്ങൾ കുറച്ച് നേരം ഇരുന്ന് കാഴ്ചകളൊക്കെ ഇരുന്ന് കണ്ടു. അപ്പോൾ അങ്ങനെ സന്തോഷമായിരുന്നു. പൊതുവേ നല്ലൊരു അഷ്ടമിയായിരുന്നു. അഷ്ടമിയുടെ അമ്പലത്തിൽ കയറി തൊഴാനായിട്ട് സാധിച്ചില്ല, കാരണം ടയേർഡായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഉദയനാപുരത്തപ്പൻ്റെ എതിരേൽപ്പ് കണ്ടേച്ച് ഞങ്ങൾ തിരിച്ച് പോരുക ചെയ്തത്.
ആഭരണ മാറ്റുവാൻ അലങ്കരിച്ച വിശാലമായ
വിടപറച്ചിൽ കാണാൻ നിന്നില്ല.
ഇത് ഭഗവാനെ സ്വീകരിക്കുന്നതിൻ്റെ, ഉദയനാപുരത്തപ്പനെയൊക്കെ സ്വീകരിച്ച് അമ്പലത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള എതിരേൽപ്പിൻ്റെ ഭാഗമായിട്ടുള്ള വിളക്ക് കൊളുത്തി. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഉദയനാപുരത്തപ്പനെ എതിരേൽക്കുകയാണ്. അത് നമ്മൾ പോകുമ്പോൾ ആലഞ്ചൂടിൻ്റെ അവിടെ ആകുമ്പോഴത്തേനും ഭഗവാൻ എഴുന്നള്ളി വന്നു. അപ്പോൾ അത് സ്വീകരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വിളക്ക് കൊളുത്തുന്നതിൻ്റെ ഒരു ചടങ്ങാണത്. ഇതിങ്ങനെ അങ്ങ് വരെ എത്രയോ കിലോമീറ്ററോളം ഇങ്ങനെ ആളുകൾ രണ്ട് സൈഡിലും വിളക്ക് കൊളുത്തി വെച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പം നമ്മളതെല്ലാം കാണുന്നുണ്ട്. നല്ല സന്തോഷമായിട്ട് നല്ലൊരു അനുഭവമായിരുന്നു. കാരണം നമുക്ക് ഇനി അത് കണ്ടു കഴിയുമ്പോൾ പിന്നെയും നമുക്കതിനെ പോയി കാണാൻ തോന്നും. അത്രയും നല്ല ഭംഗിയായിട്ടുള്ള കുറേ സ്ഥലത്തുനിന്ന് ഒരു സൈഡിൽ കൂടെ ആളുകളിങ്ങനെ കണ്ട് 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 പോകുന്നു, ഒരു സൈഡിലേക്ക് കാണാനായിട്ട് പോകുന്നു. അങ്ങനെ ഒരു ഇങ്ങനെ പൊയ്ക്കൊണ്ടേ ഇരിക്കുകയാണ് ആളുകൾ. ഒരു ദേശം മുഴുവനും ഉറങ്ങാതെ ഇരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ഉറക്കം നിന്ന്, അല്ലെങ്കിൽ അവരുടെ ഒരു വർഷത്തിൻ്റെ സാഫല്യം എന്ന വണ്ണം അവർ ഇതിനായിട്ട് വേണ്ടിയിട്ട് നിന്നുകൊണ്ട്, ഇതിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ ഒരു ദിവസത്തിലേക്ക് കാത്തിരുന്നുകൊണ്ട് അതിൽ പങ്കെടുക്കുന്ന സന്തോഷമുള്ള ഒരു കാഴ്ചയാണിത്. അതിൽ എനിക്ക് മിസ്സായി കുറേ, പക്ഷേ ഇനി അത് മിസ്സാവാതിരിക്കാൻ ശ്രമിക്കും. അത്രയും സന്തോഷം തോന്നി കണ്ടപ്പോൾ. വിളക്കൊക്കെ കൊളുത്തി കത്തിച്ച് തിരിച്ച് പോകുന്ന വഴിക്ക് തന്നെയാണ് നമ്മൾ തിരിച്ച് വരുമ്പോൾ, അതായത് ബീച്ച് സൈഡിലേക്കൊക്കെ പോയി കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് വരുന്ന സമയമായപ്പോൾ ഉദയനാപുരത്തപ്പൻ വന്ന് പിന്നീട് ഒരുപാടുണ്ട്.
നല്ലൊരമ്മയൊക്കെ ഉണ്ട്. എല്ലാരും കൂടിയാ വരുന്നേ.
വെളുപ്പിനെയാണ് വിട പറച്ചിലും കാര്യങ്ങളൊക്കെ. പക്ഷെ അതുവരെ നിൽക്കാനായിട്ടുള്ളൊരു അവസ്ഥയായിരുന്നില്ല. ഞാൻ ടയേർഡായി പോയായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ പെട്ടെന്ന് കണ്ട് അവിടെ കാണിക്ക തൊഴുതു വരുന്ന വഴിക്ക് തിരിച്ച് പോരുകയാണ് ചെയ്തത്. അപ്പം ആൾക്കൂട്ടം പെട്ടെന്ന് കൂടുന്നു. ഒരു സൈഡിൽ കൂടി ഇങ്ങനെ ആൾക്കൂട്ടം ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുക കാണാനായിട്ട്. അമ്പലത്തിലേക്ക് പോകുന്നവരാണ്, അല്ലെങ്കിൽ ആ കാർണിവൽ കാണാൻ പോകുന്നവരാണ്, കുട്ടികളെയും കൊണ്ട് വരുന്നു, കുഞ്ഞുങ്ങളെയും കൊണ്ട്, പ്രായമായവർ, അങ്ങനെ ഒരു പ്രായഭേദമന്യേ എല്ലാവർക്കും അഷ്ടമി എന്നുള്ളൊരു സന്തോഷമാണ്. ആ സന്തോഷത്തിൽ അവരവരുടേതായ രീതിയിൽ അവരതിൽ പങ്കുചേർന്ന് അങ്ങനെ പോവാണ്. ആ സന്തോഷത്തിൽ ഞാനും പങ്കുചേർന്നു. അപ്പോൾ വൈക്കത്തുള്ള ഒരുപാട് ആളുകളെ കണ്ടു. ഇത് ഭഗവാൻ എതിരേൽക്കുന്ന ഒരു രംഗമാണ് കേട്ടോ. ഭഗവാൻ എതിരേറ്റുകൊണ്ട് ആളുകളെ സ്വീകരണം കൊടുക്കുന്നതാണ്. എൻ്റെ ഫോണിൻ്റെ ക്ലാരിറ്റി കൊണ്ട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഏറെക്കൊണ്ട് ഏറെക്കുറെ അതൊരു ഇത്ര അടുത്തൊന്നും അകലെ നിന്നൊക്കെ എടുക്കാനേ പറ്റില്ല. കാരണം അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റത്തില്ല, അത്രയും തിരക്കാണ്. ആ തിരക്കിലാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അതിൻ്റേതായ കുറച്ച് പോരായ്മകളുണ്ട്. എന്നാലും എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമായിരുന്നു ആ കാഴ്ചകളെല്ലാം കാണാനും എടുക്കാനും. കാരണം എൻ്റെ ജീവിതത്തിലെ ഫസ്റ്റ് ഒരു എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ അത് ഭയങ്കര ഇഷ്ടമുള്ള അഷ്ടമി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്നല്ലാതെ ഇങ്ങനെ പോയി കണ്ട് ഇതൊന്നുമല്ല അഷ്ടമി കേട്ടോ. ഇത് കുറച്ച് കാഴ്ചകൾ മാത്രമാണ്. പിന്നെ അഷ്ടമി ഞാൻ കണ്ട കുറച്ച് കാഴ്ചകൾ, സന്തോഷമുള്ള കുറച്ച് കാഴ്ചകളാണ്. അപ്പോൾ നിങ്ങൾക്കും ആ കാഴ്ചകൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് ഭഗവാന്റെ എഴുന്നള്ളിപ്പ്. ആലച്ചൂട്ടിലാണ് എഴുന്നള്ളിപ്പ് നടക്കുന്നത്. പിന്നെ ഭയങ്കര തിരക്കായി, ആൾക്കൂട്ടായി. അപ്പോൾ എനിക്ക് പിന്നെ അടുത്തോട്ട് ചെന്നെടുത്ത് കാണാനോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സംവിധാനത്തിലേക്ക് എനിക്ക് പോകാൻ സാധിച്ചില്ല. എങ്കിലും മാക്സിമം കവർ ചെയ്യാവുന്ന കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ കവർ ചെയ്തു. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ എല്ലാവരും കാണുക. വോയിസ് ഓവർ ഞാൻ ആദ്യമായിട്ടാണ് വോയിസ് ഓവർ ചെയ്തിട്ടൊരു വീഡിയോ ഇടുന്നത്. ഇത് കാണുക, ഭഗവാന്റെ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ് എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇനി അഷ്ടമിക്ക് എല്ലാവരും ഇത് കാണുന്ന ആളുകൾക്ക് ഇനിയുള്ള അഷ്ടമിയിൽ കാഴ്ചകൾ വളരെ ഭംഗിയായിട്ട് കാണാൻ സാധിക്കട്ടെ. അടുത്തൊരു വർഷത്തേക്ക്, അടുത്ത ഒരു വരവിലേക്ക്, അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യത്തെ അഷ്ടമി ഇതിലും ഭംഗിയായി കണ്ട് ഇതിലും കൂടുതൽ സമയവും ഞങ്ങൾ ചിലവഴിച്ച് ഭഗവാന്റെ കൂടെ ഉള്ള ഫോട്ടോകളൊക്കെ കാണിച്ച് നല്ല രീതിയിൽ എനിക്ക് കാണാൻ സാധിക്കണേ എന്നുള്ളതായിരുന്നു ഭഗവാന്റെ പ്രാർത്ഥന. കാരണം ഇനിയുള്ള വർഷങ്ങളിൽ എനിക്കിത് ഈ ഒരു കാഴ്ച എനിക്ക് നഷ്ടമാവല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. കാരണം അത്രയും സന്തോഷമായിരുന്നു മനസ്സിന്, അത്രയും ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഈ അഷ്ടമി കാഴ്ച കാണാൻ ഇതുവരെ കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങളെല്ലാം അടുത്ത വർഷം നിങ്ങൾ ഓരോരുത്തരും വന്ന് കാണുക, സന്തോഷം അറിയിക്കുക. അനുഭവം തന്നെയാണ് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും മനസ്സ് നിറഞ്ഞ ഒരു അനുഭവമാണ്. ഒരു തവണയെങ്കിലും എല്ലാവരും വന്ന് കാണുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.